പിന്നെ ഞാൻ അതുപോലെ ഒരു വിശ്വാസിയൊന്നുമല്ല. ഇപ്പം എൻ്റെ ഈ ജനറേഷനിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരുപാട് പ്രാർത്ഥിക്കുന്നു, അങ്ങനെയൊന്നുമല്ല. ഞാനും അങ്ങനെയായിരുന്നു. എൻ്റെ വീട്ടിലിപ്പം ഞാനിങ്ങനെ ഒരു സാക്ഷ്യം പറഞ്ഞെന്ന് കേട്ടുമ്പോൾ തന്നെ അവർ ഞെട്ടിപ്പോവും. അതുപോലെയാണ്. കാരണം കുടുംബ പ്രാർത്ഥനയ്ക്ക് പോലും എന്നെ വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ മൊബൈലിലും തോണ്ടിക്കൊണ്ടിരിക്കും. അതുപോലെ ഉള്ള ഒരാളായിരുന്നു ഞാൻ. എനിക്ക് ജോലി കിട്ടിയതിലല്ല, അതിനപ്പുറത്ത് ഇപ്പം ഞാനൊരു ചെറിയ കാര്യം ഒന്ന് ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ പോലും മാതാവേ ഞാൻ വരും കേട്ടോ, ഒന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ ലൈഫിൽ അതിന് ശേഷം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിച്ച് ഒരു കാര്യം ഇങ്ങനെയാണ്, ഇങ്ങനെ വരണം എന്നൊക്കെ ആഗ്രഹിച്ചായിരിക്കും പോകുന്ന ഒരു കുഞ്ഞു കാര്യമാണല്ലോ. പക്ഷേ അതിൻ്റെ ഞാൻ ചിന്തിക്കാത്തതിൻ്റെ അപ്പുറത്ത് നല്ല ഒരു ഏറ്റവും നന്നായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ എൻ്റെ പേര് ലിബിയ സെബാസ്റ്റ്യൻ. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ടീച്ചറാണ്. അപ്പോൾ കഴിഞ്ഞ മാസം ജനുവരിയിൽ എനിക്കൊരു റെസിഗ്നേഷൻ സ്കൂളിൽ നിന്ന് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഞാൻ സാധാ ഒരു I S C സ്കൂളിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ സ്കൂളിലെ ഒരു ടീച്ചർ പറഞ്ഞിട്ടാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞേ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ രാവിലെയും വൈകിട്ടും ഉടമ്പടി ഒന്നും എടുക്കാണ്ട് ആദ്യമേ വെറുതെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം എന്തോ ഒരു ഒരു സന്തോഷം പോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണല്ലോ നടക്കുന്ന പോലെയൊക്കെ വെറുതെ അങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നി. അപ്പം ഈ ജോലി റെസിഗ്നേഷൻ കൊടുക്കുന്നതിന് മുമ്പ് വെറുതെ എൻ്റെ മനസ്സിൽ തോന്നി, കൊടുക്കുന്നതിന് മുമ്പ് മാതാവിൻ്റെ അടുത്ത് വന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് ആ റെസിഗ്നേഷൻ കൊടുക്കാന്നുള്ളത്. അങ്ങനെ ഞാൻ ജനുവരി ഇരുപത്തഞ്ച്, അന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ചിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ മാതാവ് എനിക്കൊരു ജോലി കിട്ടണേ. ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ഈ പ്രായത്തിലുള്ള എല്ലാവരും പുറത്തേക്ക് പോകുന്നു, അല്ലെ ജോലി കിട്ടുന്നു. അപ്പോൾ എൻ്റെ മുന്നിലൊരു ഐഡിയ ഇല്ല, ഞാൻ എന്താ ഇനി ചെയ്യേണ്ടേ, ഏത് ജോലിക്കാണ് ഇനി അപ്ലൈ ചെയ്യേണ്ടേ, പുറത്തേക്ക് പോകാനൊന്നും ഒരു ഐഡിയ, അങ്ങനൊരു ചിന്ത പോലും മനസ്സിലില്ലായിരുന്നു. അപ്പോൾ വീട്ടിലാണെങ്കിൽ കല്യാണത്തിന് വേണ്ടി പറയുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ജോലി ഇല്ലാണ്ട് കല്യാണം കഴിച്ചാൽ എന്താകും, അങ്ങനെ കുറേ കുറേ ഇതുണ്ടായിരുന്നു. അപ്പം ജനുവരി ഇരുപത്തഞ്ചിന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഫെബ്രുവരി അഞ്ചാം തീയതി എൻ്റെ കസിൻ, അവൾ ടീച്ചറാണ് കംബോഡിയ സിംഗപ്പൂരിൽ, അവൾ എന്നോട് പറയുകയാണ്, എടി ഫിസിക്സ് ടീച്ചറിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്, നീ അപ്ലൈ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാനോർത്ത് ആ വെറുതെ അപ്ലൈ ചെയ്തേക്കാം. അപ്പോൾ അന്ന് ഞാൻ ഓക്കെ, ബയോഡേറ്റ ഒന്നുമില്ല, കാരണം ഞാൻ പുറത്തേക്ക് പോകാനൊരു പ്ലാനിങ്ങും ഇല്ല, എൻ്റെ കയ്യിൽ പാസ്പോർട്ട് പോലും ഇല്ല. അപ്പോൾ അവളത് പറഞ്ഞു. അപ്പോൾ തന്നെ അവൾ പറഞ്ഞു നീ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഇനി എന്തെങ്കിലും വരാനാണല്ലോ, അപ്പോൾ തൽക്കാലം ഒന്നും എടുക്കാണ്ട് സാധാ പാസ്പോർട്ട് പോയി അപ്ലൈ ചെയ്തു. ആ വെള്ളിയാഴ്ച പാസ്പോർട്ട് വെരിഫിക്കേഷന് ചെന്നു. ചെന്ന് കഴിഞ്ഞ് അവൾ പറഞ്ഞു പതിമൂന്നാം തീയതി ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ കാര്യം, കിട്ടാനൊരു ചാൻസും ഇല്ല, നീ ചുമ്മാ അപ്ലൈ ചെയ്യുക, ഇനി ഇത് കിട്ടിയില്ലേലും അടുത്ത മാസങ്ങളിലൊക്കെ ഇവിടെ ഓപ്പണിങ് വരും, നീ ചുമ്മാ പോയി ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പതിമൂന്നിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. പെട്ടെന്ന് രാവിലെ മെയിൽ വന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ കിട്ടില്ല എന്ന് ഉറപ്പായതുകൊണ്ട് ഞാൻ വെറുതെ വീട്ടിലിട്ട ഒരു ഷർട്ടും ഇട്ട് വീഡിയോ കോൾ ഇൻ്റർവ്യൂ ആയിരുന്നു നിന്നു. മാതാവിൻ്റെ തിരുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ അവൾ പറഞ്ഞു നല്ല ഇംഗ്ലീഷ് വേണം, ലാംഗ്വേജ് അതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ, കാരണം plus one plus two physics ടീച്ചറായിട്ടാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല, കാരണം കിട്ടാൻ ഞാൻ ആഗ്രഹിച്ചിട്ടൊന്നുമില്ലല്ലോ, മാതാവ് തന്ന അത്ര അങ്ങനെ ഒരു അനുഗ്രഹമായിട്ടാണ് കണ്ടേ. ഇത് വെച്ചു. അപ്പം അതിനു മുമ്പ് അവൾ പറഞ്ഞു, എടി കിട്ടത്തില്ല, നീ അത് പ്രതീക്ഷിച്ച് ചെയ്യേണ്ട, ഇല്ല നിനക്ക് സങ്കടമാവെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വെറുതെ കൂളായിട്ട് നിന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, മാതാവിൻ്റെ രൂപം കൈ പിടിച്ചു. അവരെന്നോട് ഒരു എന്താ സെൽഫ് ഇൻട്രൊഡക്ഷൻ പോലും ചോദിച്ചില്ല, ജസ്റ്റ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കും. ഞാനും ഭയങ്കര ചിരി, പ്രിൻസിപ്പൽ മാഡവും ഭയങ്കര ചിരിയായിരുന്നു. അവസാനം ഒരു പതിനഞ്ച് മിനിറ്റ് ഇൻ്റർവ്യൂവിന് ശേഷം, അത് ഇൻ്റർവ്യൂ ആവുന്ന പോലെ എനിക്ക് മനസ്സിലായ പോലും, ഞാനോർത്ത് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നതാണ്. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം എന്നോട് പ്രിൻസിപ്പൽ മാഡം പറഞ്ഞേ, hope we will see you soon എന്നായിരുന്നു. അപ്പോഴും ഞാൻ ഓക്കെ എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് പന്ത്രണ്ടിന് ഇൻ്റർവ്യൂ നടന്നു. പതിമൂന്നാം തീയതി രാവിലെ എനിക്കൊരു മെയിൽ വന്നു, ഇന്ന ഇന്ന സാധനങ്ങൾ അപ്ലൈ കൊടുക്കണം, അവർക്ക് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. പതിനാ പതിനഞ്ചിന് രാവിലെ പതിനാലിന് രാവിലെ എൻ്റെ കസിൻ എനിക്ക് മെസ്സേജ് ഇട്ടു, കൺഗ്രാജുലേഷൻസ് ഡിയർ എന്ന് പറഞ്ഞ്. എനിക്ക് അവിടെ ജോലി കിട്ടി. അപ്പം ഒരാ ഒരാഴ്ചക്കുള്ളിലാണ് എൻ്റെ ലൈഫിൽ, ഇരുപത്തഞ്ചിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, ഒരാഴ്ചക്കുള്ളിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ഇതിപ്പം ഞാൻ അടുത്ത ആഴ്ച കംബോഡിയയ്ക്ക് പോവുകയാണ്. എൻ്റെ എല്ലാ പേപ്പറുകളും ശരിയായി. എൻ്റെ കൂടെയുള്ളവരാണേലും എൻ്റെ അനിയനാണേലും മാസങ്ങളോളം കഷ്ടപ്പെട്ട് പുറത്തു പോകാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കുറേ പേരെ കണ്ടാ ഞാൻ വന്നേ. ഞാനിത് ആഗ്രഹിച്ചിട്ട് പോലുമില്ല. എൻ്റെ ലൈഫിലിങ്ങനെ ഓരോ തവണ ഡൗൺ വരുമ്പോഴും ഞാനിങ്ങനെ ആ നന്നാവുമായിരിക്കും, എൻ്റെ കുറച്ച് കഴിയുമ്പോൾ ശരിയാകുമായിരിക്കും, ഈ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ അതുപോലെ ഒരു വിശ്വാസിയൊന്നുമല്ല. ഇപ്പം എൻ്റെ ഈ ജനറേഷനിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരുപാട് പ്രാർത്ഥിക്കുന്നു അങ്ങനെയൊന്നുമല്ല, ഞാനും അങ്ങനെയായിരുന്നു. എൻ്റെ വീട്ടിലിപ്പം ഞാനിങ്ങനെ ഒരു സാക്ഷ്യം പറഞ്ഞെന്ന് കേട്ടുമ്പോൾ തന്നെ അവർ ഞെട്ടിപ്പോവും. അതുപോലെയാണ്. കാരണം കുടുംബ പ്രാർത്ഥനയ്ക്ക് പോലും എന്നെ വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ മൊബൈലിലും തോണ്ടിക്കൊണ്ടിരിക്കും. അതുപോലെ ഉള്ള ഒരാളായിരുന്നു ഞാൻ. എനിക്ക് ജോലി കിട്ടിയതിലല്ല, അതിനപ്പുറത്ത് ഇപ്പം ഞാനൊരു ചെറിയ കാര്യം ഒന്ന് ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ പോലും മാതാവേ ഞാൻ വരും കേട്ടോ, ഒന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ ലൈഫിൽ അതിന് ശേഷം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഞാൻ ചിന്തിച്ച് ഒരു കാര്യം ഇങ്ങനെയാണ് ഇങ്ങനെ വരണം എന്നൊക്കെ ആഗ്രഹിച്ചായിരിക്കും പോകുന്ന ഒരു കുഞ്ഞു കാര്യമാണല്ലോ. പക്ഷേ അതിൻ്റെ ഞാൻ ചിന്തിക്കാത്തതിൻ്റെ അപ്പുറത്ത് നല്ല ഒരു ഏറ്റവും നന്നായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ഒരു രീതിയിലും ഞായറാഴ്ച പോലും കഷ്ടി പള്ളി പൊക്കോണ്ടിരുന്ന ഞാൻ എനിക്കിങ്ങനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നടക്കും. കാരണം രണ്ടാഴ്ചക്കുള്ളിൽ ഒരു ജോലി, ഏത് ജോലിക്കാ അപ്ലൈ ചെയ്യണ്ടേന്ന് പോലും അറിയാതെ നിന്ന് എന്നെ പതിനയ്യായിരം രൂപ സാലറി ഉള്ള എനിക്ക് ഇപ്പോൾ ഒന്നേകാൽ ലക്ഷം രൂപയാണ് സാലറി.
പിന്നെ അക്കോമഡേഷൻ ഫ്രീ ആണ്. എൻ്റെ കസിൻ ആ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. അങ്ങോട്ടേക്കാണ് ഞാൻ പോകുന്നത്. അതായത് എനിക്കൊരു ടെൻഷനും ഇല്ല, അവിടെ ചെന്നാൽ അവളുണ്ട്, അങ്ങനെ യാതൊരു ടെൻഷനും ഇല്ലാണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പം മാതാവിന് ഒരായിരം നന്ദി. എന്നെ മാതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചതിനാണ് ഏറ്റവും വലിയ നന്ദി. കാരണം ഇനി എനിക്ക് എൻ്റെ ലൈഫിൽ ടെൻഷൻസ് ഇല്ല. കാരണം എനിക്ക് ഉറപ്പാണ് എൻ്റെ ഇനിയുള്ള കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി തരുമെന്ന്. പിന്നെ ആകെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മെയ്യിൽ എൻ്റെ കല്യാണം മീൻസ് നോക്കണം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇതുണ്ടായിരുന്നു. അപ്പം ഈ ജോലി കിട്ടിയപ്പോൾ അവരുടെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ കല്യാണം അപ്പം എങ്ങനെ നടക്കും, ഇനി നീ പോയാൽ സാധാരണ എല്ലാവരും പോയാൽ ഒന്നൊന്നര വർഷം കഴിയുമ്പോഴല്ലേ വരുന്നത് എന്നൊക്കെയായിരുന്നു. പക്ഷെ മാതാവ് അനുഗ്രഹിച്ച് എൻ്റെ ഈ സ്കൂളിൽ ജൂലൈയിൽ ഒരു മാസം വെക്കേഷനാണ്. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് അപ്പം പേരൻസിന് യാതൊരു കംപ്ലൈൻറ്റ് ഇല്ല, ജൂലൈയിൽ എനിക്ക് വരാം, ജൂലൈയിൽ ഞാൻ ഉറപ്പായിട്ടും അടുത്ത അനുഗ്രഹത്തിന് നന്ദി പറയാനായിട്ട് ഉറപ്പായിട്ടും ഇവിടെ വരും. മാതാവിന് ഒരു ആയിരം നന്ദി. അതുപോലെ ഞാൻ ഒരിക്കൽ പോലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കൽ പോലും രാ രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകിട്ടത്തെ സായന പ്രാർത്ഥനയും മുടക്കിയിട്ടില്ല. അതുമാത്രം പിന്നെ എനിക്കൊരു ചെറിയ സങ്കടം വന്നാൽ ഞാൻ ആ സമയമൊന്നും നോക്കത്തില്ല, അപ്പം തന്നെ എടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അങ്ങ് ചെല്ലും. അപ്പം എന്തോ മനസ്സിന് എനിക്കൊരു സമാധാനം, എനിക്ക് ഭയങ്കര വിശ്വാസം. എൻ്റെ ഇനി അങ്ങോട്ട് ഇറങ്ങണേലോ അല്ലെങ്കിൽ എന്താ എനിക്ക് എന്ത് കാര്യം ചെയ്യണേലും ആ പ്രാർത്ഥിച്ചാൽ നടക്കുമെന്ന് ഭയങ്കര വിശ്വാസം. അപ്പം ഞാൻ ആ പ്രാർത്ഥന ഒരുപാട് ചൊല്ലിയിട്ടുണ്ടോ, ഒന്നും രണ്ടും തവണ ദിവസം രാവിലെയും വൈകിട്ടും മാത്രമല്ല, എനിക്കൊരു ചെറിയ സങ്കടം വന്നാൽ കൂടെ ഞാൻ ആ പ്രാർത്ഥന എടുത്ത് ചെല്ലാറുണ്ട്. പിന്നെ അമ്മയുടെ തിരുസ്വരൂപം എപ്പോഴും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പം ഇതിലേറ്റവും സന്തോഷം ജോലി കിട്ടിയതോ ഒന്നുമല്ല, ഒരു എന്താ പറയുക സാധാ ഈ ജനറേഷനിലുള്ള വല്ലപ്പോഴും പള്ളിയിലും പോയി വല്ല കാലത്തും കുമ്പസാരിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരുന്ന എന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും കൃപാസന മാതാവേ കാത്തോളണേന്ന് പറഞ്ഞാണ്ട് ഞാൻ നടക്കുന്നത്. അപ്പം എനിക്ക് ഉറപ്പാണ് എൻ്റെ ലൈഫിൽ ഇനി അമ്മ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. രണ്ടാഴ്ച കൊണ്ട് ഒരു വിശ്വാസവും ഇല്ലാതെ നടന്നിരുന്ന എന്നെ ഇങ്ങനെ മാറ്റാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എന്തും മാതാവിൻ്റെ അടുത്ത് നടക്കും. മാതാവിന് നന്ദി.